Hi, K P's Voice പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പ്രസാദ്. ജീവിതത്തിലെ പ്രതിസന്ധികളെ ഒരു ഗെയിമിംഗ് സ്പിരിറ്റോടുകൂടി നോക്കി കാണുന്ന ആൾക്കാരുണ്ട്. അതായത് ഒരു കളി കളിക്കുന്ന ത്രില്ലോടുകൂടി ഒരു പ്രതിസന്ധിയെ നേരിടാനുള്ള മൈൻഡ് സെറ്റുള്ള ആളുകൾ. ഇങ്ങനെയുള്ളവർ വളരെ ആക്റ്റീവായിട്ടായിരിക്കും പ്രശ്നങ്ങളെ നോക്കുന്നത്, വളരെ പ്രൊആക്റ്റീവായിട്ടായിരിക്കും എപ്പോഴും പ്രിപ്പയർഡ് ആവുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൈൻഡ് സെറ്റ് കുഞ്ഞു പ്രായത്തിൽ തന്നെ അവരിൽ കിട്ടുന്നതാണ്. സി, ചെറിയ കുട്ടികളെ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവരെല്ലാം കളികളിലൂടെയാണ് എളുപ്പം പഠിക്കുക. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് കളിക്കുന്നിടത്ത് ഒരു ഇമോഷണൽ കണ്ടൻറ്റ് ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് കാര്യങ്ങളെ കൂടുതൽ എളുപ്പം പഠിക്കാൻ സാധിക്കും. വെറുതെ വായിച്ചു പഠിക്കുമ്പോഴും ചൊല്ലി പഠിക്കുമ്പോഴുമെല്ലാം നമ്മുടെ ബുദ്ധി മാത്രമാണ് വർക്ക് ചെയ്യുക. നേരെ മറിച്ച് കളിക്കുന്ന സമയത്ത് വൈകാരിക തലം കൂടി വർ വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മോണ്ടിസോറി സിസ്റ്റം പോലെയുള്ള സിസ്റ്റങ്ങൾ കുട്ടികൾ കൂടുതൽ ഇഫക്റ്റീവാണെന്ന് പറയുന്നത്. അപ്പോൾ ചില കളികൾ കളിക്കുന്ന ആളുകൾക്ക് ജീവിതത്തെ നേരിടാനുള്ളൊരു മെൻറ്റാലിറ്റി, ഒരു മൈൻഡ് സെറ്റ്, ഒരു ആറ്റിറ്റ്യൂഡ് അത് ലഭിക്കുന്നുണ്ട്. ആ ഒരു മെൻറ്റാലിറ്റി കിട്ടാൻ നിങ്ങളെ സഹായിക്കുന്ന കളികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇനിയിത് കളി എന്ന് പറയുന്നതുകൊണ്ട് കുട്ടികൾക്ക് മാത്രമേ പാടുന്നു യാതൊരു നിർബന്ധവുമില്ല, മുതിർന്നവർക്കും ഇത്തരം കളികളുണ്ട്. കളി എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ സ്പിരിറ്റ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഒന്നാമത്തെ ഗെയിം എന്ന് പറയുന്നത് സ്ട്രാറ്റജിക് ഗെയിമുകളാണ്. അതായത് തന്ത്രം ഉപയോഗിച്ച് കളിക്കുന്ന കളി. ഇങ്ങനെയുള്ള കളികളിൽ സത്യം പറഞ്ഞാൽ പ്രിപ്പറേഷനും പ്ലാനിങ്ങുമാണ് വിജയത്തിലേക്ക് നയിക്കുന്നത്. ഒരു ടിപ്പിക്കൽ എക്സാമ്പിളാണ് ചെസ്സ് കളി. ചെസ്സ് കളിക്കുമ്പോൾ യഥാർത്ഥത്തിൽ കളിക്കാരൻ്റെ വേഗത, കളിക്കാരൻ്റെ കൃത്യത, ഇതിനേക്കാളെല്ലാം പ്രാധാന്യമായുള്ള പ്ലാനിങ്ങിനുണ്ട്. ഒരു എട്ട് പത്ത് പന്ത്രണ്ട് സ്റ്റെപ്പൊക്കെ അഹെഡ് മുന്നോട്ട് ചിന്തിക്കുന്ന ആൾക്കാർക്കാണ് ചെസ്സ് കളിക്കാൻ സാധിക്കുക, ചെസ്സ് ഇഫക്റ്റീവായിട്ട് കളിക്കാൻ സാധിക്കുക. ചെസ്സ് കളിക്കുന്ന സമയത്ത് ഓരോ കരുവിൻ്റെയും നീക്കം നമ്മൾ കണക്കാക്കണം. അതുപോലെ തന്നെ എതിരാളി എങ്ങനെയാണ് നീക്കുന്നത് അതിനനുസരിച്ചാണ് നമ്മൾ നീക്കുക. അതുകൊണ്ടാണ് ഇവിടെ സ്ട്രാറ്റജിക് തിങ്കിങ് ആണെന്ന് പറയുന്നത്. കാരണം സ്ട്രാറ്റജി അഥവാ തന്ത്രം എന്ന് പറയുന്നത് മുന്നിലുള്ള സാഹചര്യം എന്തോ അതിനെ എങ്ങനെ നേരിടാം, അതിനുള്ള പരിഹാരം എങ്ങനെ കാണാം. അപ്പം മുന്നിലുള്ള സാഹചര്യത്തെ നേരിടുക എന്നുള്ളതാണ് തന്ത്രപരമായ ചിന്താഗതിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. മാത്രമല്ല ഇവിടെ കാര്യങ്ങൾ കൂടുതൽ ബുദ്ധിപരമായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുക. അങ്ങനെ ബുദ്ധിപരമായിട്ട് ലോജിക്കലായിട്ട് പ്രായ ചെറിയ പ്രായത്തിൽ തന്നെ ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ അതവരുടെ ലൈഫിന് വലിയ മുതൽക്കൂട്ടാകും. അത്തരം സ്ട്രാറ്റജിക് ഗെയിമുകളാണ് ഒന്നാമത്തെ തരം കളി എന്ന് പറയുന്നത്. രണ്ടാമത്തെ തരം ഗെയിമുകൾ എന്ന് പറയുന്നത് ചാൻസ് ഗെയിമുകളാണ്. അതായത് ഡൈസ് ഗെയിമുകൾ പോലെ. നല്ലൊരു എക്സാമ്പിളാണ് പാമ്പും കോണിയും, സ്നേക്ക് ആൻഡ് ലാഡർ എന്ന് നമ്മൾ പറയുന്ന കളി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കളിയിൽ നമ്മളൊരു ഡൈസ് അങ്ങോട്ട് എറിയുകയാണ് ചെയ്യുക. ഡൈസ് എറിയുന്ന സമയത്ത് നമ്മൾ റിസ്ക് കാൽക്കുലേറ്റ് ചെയ്യും, ചാൻസുകളും കാൽക്കുലേറ്റ് ചെയ്യും. അങ്ങനെയാണ് ഡൈസ് ഗെയിമുകൾ കളിക്കുന്നത്. സി, ഒരു ഡൈസ് മേലോട്ട് എറിയുമ്പോൾ അവിടെ വൺ ബൈ സിക്സ് ആണ് പോസിബിലിറ്റി. ഒന്ന് വീഴാനുള്ള സാധ്യതയും ഒന്ന് ബൈ ആറാണ്, ആറ് വീഴാനുള്ള സാധ്യതയും ഒന്ന് ബൈ ആറാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാമ്പും കോണിയും കളിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒന്ന് വീണാൽ നമ്മൾ നേരെ പാമ്പിൻ്റെ വായിലേക്കായിരിക്കും, എന്നാൽ നാല് വീഴുമ്പോൾ നമ്മൾ ഏണിയിലേക്കായിരിക്കും. ബാക്കി ഏത് സംഖ്യ വീണാലും നമ്മൾ സേഫ് സോണിലാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ റിസ്കിൻ്റെ ഒരു കാൽക്കുലേഷൻ നടക്കുന്നുണ്ട്. നമ്മൾ ഏത് പലപ്പോഴും കുട്ടികൾ കറക്റ്റ് ചില ആംഗിൾ പിടിച്ചിട്ടൊക്കെ ഡൈസ് എറിയുന്നത് കാണാറുണ്ട്. അപ്പോൾ ഇത്തരം റിസ്ക് കാൽക്കുലേറ്റ് ചെയ്യുക, റിസ്ക് കാൽക്കുലേറ്റ് ചെയ്യുക എന്നതുകൊണ്ട് സത്യത്തിൽ ഉദ്ദേശിക്കുന്നത് അത് മാത്തമാറ്റിക്കലായ ഒരു കാൽക്കുലേഷൻ അല്ല. എന്തൊക്കെയാണ് വരാൻ സാധ്യതയുള്ള ഔട്ട്കംസ്, ആ ഔട്ട്കംസ് എന്തൊക്കെയാണ്, അതിലെ പോസിബിലിറ്റീസ് എന്തൊക്കെയാണ്, നല്ല കാര്യങ്ങൾ എന്തൊക്കെയാണ്, കോൺസിക്വൻസസ് എന്തൊക്കെയാണ്, എന്തൊക്കെ ഭവിഷ്യത്തുകൾ ഉണ്ടാകാം, ഇത് രണ്ടിനെക്കുറിച്ചും നമ്മൾ ചിന്തിക്കും. രണ്ടിനെക്കുറിച്ചും ചിന്തിച്ച ശേഷം നമ്മൾ മുന്നോട്ടങ്ങോട്ട് പോവുകയാണ്. ഇതാണ് റിസ്ക് കാൽക്കുലേറ്റിംഗ് എന്ന് പറയുന്നത്. ഇത്തരം റിസ്കുകളെക്കുറിച്ചും കോൺസിക്വൻസസിനെ കുറിച്ചും ചിന്തിച്ചുകൊണ്ട് നടപടിയെടുക്കാനുള്ള സ്പിരിറ്റ്, ഒരു മെൻറ്റാലിറ്റി, അത് ഇത്തരം ചാൻസ് ഗെയിമുകൾ കളിക്കുന്ന ആൾക്കാർക്ക് കൂടുതലായിരിക്കും. ഇനി അടുത്ത ഗെയിം എന്ന് പറയുന്നത് പലരും ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് കലക്ഷൻ ഗെയിമുകൾ. കാർഡ് കളക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, കോയിൻ കളക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഓർണമെൻറ്റ്സ് കളക്ട് ചെയ്യുന്നവരുണ്ട്, പെയിൻറ്റിങ് കളക്ട് ചെയ്യുന്നവരുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്ത് ഒരുപാട് ധനികരുടെ കളക്ഷൻ എന്ന് പറയുന്നത് ആർട്ട് വർക്കുകളാണ്. ഈ ആർട്ട് വർക്കുകൾ അവർ കളക്ട് ചെയ്യാനുള്ള കാരണമെന്ന് പറയുന്നത് കളക്ഷൻ ഗെയിം എന്ന് പറയുന്ന ഒരു വളരെ സ്പിരിറ്റുള്ള കളിയാണ്. രണ്ടാമത്തേത്, കളക്ട് ചെയ്യുന്തോറും നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ നന്നായിട്ട് പഠിക്കും. കൂടുതൽ നന്നായിട്ട് പഠിക്കുമ്പോഴാണ് വാല്യൂ മനസ്സിലാക്കുക. സി, ഒരു കാര്യത്തിൻ്റെ പ്രൈസ് എന്ന് പറയുന്നതും വാല്യൂ എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. അതായത് അതിൻ്റെ വിലയും മൂല്യവും. വില ചിലപ്പോൾ കുറവായിരിക്കും, പക്ഷെ മൂല്യം വളരെ കൂടുതലുണ്ട്. ഈ മൂല്യം എപ്പോഴാണ് വ്യത്യാസം വരിക എന്നറിയോ? അതിൻ്റെ യഥാർത്ഥ ടാർഗറ്റ് ഗ്രൂപ്പിനടുത്തേക്ക് നമ്മളത് എത്തിക്കുമ്പോഴാണ്. ഫോർ എക്സാമ്പിൾ, കാറിനെ കുറിച്ചൊരു വസ്തു അറിയാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം റോൾസ് റോയ്സ് കാറ് കണ്ടാലും ടൊയോട്ടയുടെ കാറ് കണ്ടാലും മാരുതി സുസുക്കിയുടെ കാറ് കണ്ടാലും ഒരുപോലെ ഇരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാറ്റിനും നാല് ചക്രമുണ്ട്, ഒരു കൂടുണ്ട്, ഒരു എഞ്ചിനുണ്ട്, ഇരുന്നാൽ മഴ നനയില്ല, ഇതൊക്കെ സെയിമാണ്. എന്ന് നേരെ മറിച്ച് കാറുകളെക്കുറിച്ച് അറിയുന്ന ഒരാളോട് ചോദിച്ചു നോക്കിയേ, ആ നാ അതേ സാധനങ്ങൾ തന്നെയാണ് അവരുടെ മുന്നിൽ വെച്ചിട്ട് ഒന്നിന് വില പത്ത് കോടിയാണെന്നും മറ്റതിന് വില പത്ത് ലക്ഷമാണെന്നുമുള്ള ആ മൂല്യത്തിലെ വ്യത്യാസം അവർക്ക് പെട്ടെന്ന് മനസ്സിലാകുമെന്നുള്ള അതിൻ്റെ കാരണം നമ്മളതിനെക്കുറിച്ച് എഡ്യൂക്കേറ്റഡ് ആണ്, നമ്മളതിനെക്കുറിച്ച് വാല്യൂ ചെയ്യാൻ നമുക്കറിയാം. അപ്പോൾ അതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാരെ കണ്ടെത്തുക, അവരോട് ആ വാല്യൂ പറഞ്ഞ് മനസ്സിലാക്കുക, അവരിൽ നിന്നും ആ വാല്യൂസ് പഠിക്കുക എന്ന രീതിയിലെ വാല്യൂ അഡീഷൻ എന്ന വലിയൊരു സ്കിൽ അവർ പഠിക്കും. അതാണ് കളക്ഷൻ ഗെയിമുകളുടെ പ്രത്യേകത. ഇനി അടുത്ത തരം ഗെയിം എന്ന് പറയുന്നത് സ്പോർട്സുകൾ, ടീം ഗെയിമുകളാണ്. അതായത് ടീം സ്പിരിറ്റോട് കൂടി കളിക്കുന്ന കാര്യം. സി, ജീവിതത്തിൽ രക്ഷപ്പെടാൻ ടീം വർക്ക് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതെങ്കിലും ഒരു കമ്പനി ഒറ്റയ്ക്കൊരാൾ ജയിപ്പിച്ചെടുത്തതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉണ്ടാവാൻ ചാൻസ് വളരെ കുറവാണ്. അവിടെ ഒരു ടീം ഉണ്ടായിട്ടുണ്ട്. ആ ടീമിൻ്റെ ഹെഡിനെ ചിലപ്പോൾ കൂടുതൽ പോപ്പുലറായിട്ട് നമുക്കറിയുമായിരിക്കാം. പക്ഷേ ഒരു കമ്പനി വിജയിപ്പിക്കുന്നതിൽ ഒരു ടീമിന് വലിയ പ്രാധാന്യമുണ്ട്. സി, ടീം സ്പിരിറ്റോട് കൂടി ഒരു കാര്യം ചെയ്യുമെന്ന് പറയുമ്പോൾ ഒരു ടാസ്കിനെ ഒരുപാട് പേർ ചേർന്ന് റെസ്പോൺസിബിലിറ്റീസ് ആക്കി മാറ്റും. എന്നിട്ട് ഓരോരുത്തർ അവരവരുടെ ഗെയിം കൃത്യമായിട്ട് കളിക്കും. അവരവരുടെ ഗെയിം കൃത്യമായിട്ട് അവരവരുടെ പാർട്ട് കൃത്യമായിട്ട് ചെയ്യുമ്പോൾ മൊത്തത്തിൽ റിസൾട്ട് നന്നാകും. അങ്ങനെയാണ് ആ ടീം ഗെയിമുകൾ പോകുന്നത്. ഇനി അതിൽ ചിലപ്പോൾ ഒരാളുടെ അബദ്ധം കൊണ്ടായിരിക്കും ടീം മൊത്തത്തിൽ പൊട്ടിപ്പോവുക. അപ്പോഴും അതിനെ ആ ഒരു സ്പിരിറ്റോട് കൂടി കണ്ട് അതിനൊരു ടീമിൻ്റെ തോൽവിയായിട്ട് എടുക്കാനും, അതുപോലെ ഒരാളുടെ സ്കില്ല് കൊണ്ട് ചിലപ്പോൾ ആ ടീം അങ്ങോട്ട് ജയിക്കും. ആ ജയിക്കുമ്പോൾ അതും നേരെ പറഞ്ഞതുപോലെ ഒരു ടീമിൻ്റെ വിജയമായിട്ട് കണ്ട് ടീം സ്പിരിറ്റോടു കൂടി ജയത്തെയും പരാജയത്തെയും നോക്കിക്കാണാനുള്ള ഒരു മെൻറ്റാലിറ്റി ഇക്കൂട്ടർക്ക് ഡെവലപ്പ് ചെയ്യും. അതുകൊണ്ട് ടീം ഗെയിമുകൾ വളരെ നല്ലതാണ്. ഇനി അടുത്തത് നമ്പർ ഗെയിമുകളാണ്. നല്ലൊരു എക്സാമ്പിളാണ് സുഡോക്കു. ഇത്തരം ഗെയിമുകൾ കളിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ പലപ്പോഴും ലോജിക്കൽ തിങ്കിങ് എബിലിറ്റി വളരെ കൂടുതലായിരിക്കും എന്നുള്ളതാണ്. ഇത്തരം ഗെയിമുകൾ നമ്മൾ പലപ്പോഴും ബ്രെയിൻ ബൂസ്റ്റേഴ്സായിട്ട് ഉപയോഗിക്കാറുണ്ട്. ചിലപ്പോൾ നമ്മൾ വളരെ ബോറടിച്ചിരിക്കുന്ന സമയത്ത് ഒരു പദപ്രശ്നം പൂരിപ്പിക്കാൻ പറയും, അല്ലെങ്കിൽ ഇതുപോലൊരു കണക്കിലെ ഒരു മാത്തമാറ്റിക്കലായിട്ടുള്ളൊരു പ്രോബ്ലം നമ്മൾ സോൾവ് ചെയ്യാൻ പറയും. അതുപോലെ തന്നെ സുഡോക്കു പോലുള്ള ഗെയിമുകൾ സോൾവ് ചെയ്യാൻ പറയും. ഇത്തരം പസിലുകൾ സോൾവ് ചെയ്യുമ്പോഴുള്ള പ്രത്യേകത ലോജിക്കൽ ബ്രെയിൻ വളരെ നന്നായിട്ട് പ്രവർത്തിക്കുമെന്നുള്ളതാണ്. വളരെ നന്നായിട്ട് ലോജിക്കൽ ബ്രെയിൻ പ്രവർത്തിക്കുമ്പോൾ ഇവരുടെ തിങ്കിങ്ങിൻ്റെ സ്പീഡ് കൂടും എന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ജീവിതത്തിൽ എന്തിനേയും അളക്കാൻ പഠിക്കുമ്പോൾ നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്പേഴ്സിൽ എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാർക്ക് മാഗ്നിറ്റ്യൂഡ് അഥവാ അളവ് കൃത്യമായിട്ട് ചെയ്യാൻ സാധിക്കും. അളവ് കൃത്യമായിട്ട് ചെയ്യും തോറും നമ്മുടെ എഫിഷ്യൻസിയും നമ്മുടെ പിഴവുകളും എവിടേക്കാണെന്ന് കുറച്ചുകൂടെ പ്രിസൈസായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയാണ് ഈ നമ്പർ ഗെയിമുകൾ നമ്മുടെ ബ്രെയിനെ സഹായിക്കുന്നത്. ഇതൊക്കെ ഞാൻ പറഞ്ഞത് മെൻറ്റാലിറ്റി അഥവാ മൈൻഡ് സെറ്റ്, ആറ്റിറ്റ്യൂഡ്, ഇത് ഡെവലപ്പ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന ഹരത്തോടു കൂടി ചെയ്യാവുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ്. അത്തരം ഗെയിമുകളാണ് നമ്മളിവിടെ പ്രസൻറ്റ് ചെയ്തത്. പ്രിയപ്പെട്ടവർ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ലേ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.